പ്രിൻസ് ആൻഡ് ഫാമിലി. ഞാൻ ഇതിൽ കാണുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ, ദിലീപ് ഒരിക്കലും പഴയ ദിലീപാകാൻ ശ്രമിച്ചില്ല. സംവിധാനം ഒരിക്കലും ദിലീപിനെ പഴയ ദിലീപാകാൻ ശ്രമിച്ചില്ല. ഇതാണ് ഏറ്റവും വലിയ പോസിറ്റീവ്. നമ്മൾ കാണുന്നത് പുതിയ ദിലീപാണ്, പുതിയ ദിലീപിന്റെ സിനിമയാണ് കാണുന്നത്. പക്ഷെ ഇന്നലെ മുതൽ ഈ സിനിമയുടെ അതിനെപ്പറ്റി വളരെ ഡീഗ്രേഡിങ് നടക്കുന്നത്. അതായത് മലയാളത്തിലെ പ്രശസ്തരായ സിനിമാ നിരൂപകരെന്ന് അവകാശപ്പെടുന്ന കുറച്ച് ആളുകളാണ് ഇതിന്റെ പുറകിൽ. അവർ വളരെ മോശം അഭിപ്രായമാണ് സിനിമയെ പറ്റി പറയുന്നത്. പക്ഷെ അത്രക്കൊരു മോശം സിനിമയൊന്നുമില്ല. കണ്ടിരിക്കാവുന്ന, ചിരിക്കാൻ കഴിയുന്ന ഒരു നല്ല സിനിമയാണ്. വളരെ മഹത്തരമായ സിനിമയാണെന്നൊന്നും നമ്മളാരും ഇതിനെപ്പറ്റി അവകാശപ്പെടുന്നില്ല. എന്നാൽ നിങ്ങൾ കുടുംബസമേതം കുട്ടികളടക്കം പോയാൽ ചിരിച്ചുല്ലസിക്കാൻ പറ്റുന്ന ഒരു 2.5 മണിക്കൂർ തമാശയൊക്കെ ആസ്വദിച്ച് പറ്റാവുന്ന ഒരു നല്ല സിനിമ. ഡിഗ്രി എന്ന വീഡിയോകളൊക്കെ അവഗണിക്കുക, തിയേറ്ററിൽ പോയി സിനിമ കാണുക. സിനിമ വിജയിക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം. വിജയിക്കട്ടെ.